നമസ്കാരം. ഇന്ത്യയുടെ ശത്രുക്കളായ ഭീകരർക്കെല്ലാം കുറച്ചു കാലമായി കഷ്ടകാലമാണ്. നിരവധി ഭീകരരാണ് അജ്ഞാതരുടെ വെടിയേറ്റ് വിദേശങ്ങളിൽ വച്ച് കൊല്ലപ്പെടുന്നത്. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥൻ കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ Pakistan ഇലെ ചാരസംഘടനയായ ISIയെ സഹായിച്ച മതപണ്ഡിതൻ വെടിയേറ്റ് മരിക്കുമ്പോൾ ഉയരുന്നതും നിരവധി ചോദ്യങ്ങളാണ്. ഇന്ത്യ ശത്രുപക്ഷത്ത് കണ്ട ISI ഏജന്റാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മുഫ്തി ഷാമിർ അജ്ഞാതരുടെ വെടിയേറ്റാണ് മരിച്ചത് എന്നതാണ് നിർണായകം. ബലൂചിസ്ഥാനിൽ വെള്ളിയാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം നടന്നത്. ബലൂചിസ്ഥാനിലെ പ്രമുഖ മതപണ്ഡിതനായ മുഫ്തി ഷാമൂറിന് ഇത്തരത്തിൽ ഒരനുഭവം പണ്ടും ഉണ്ടായിട്ടുണ്ട്. തുർബത്തിലെ ഒരു പള്ളിയിൽ രാത്രി പ്രാർത്ഥനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ മുഫ്തിക്ക് നേരെ അജ്ഞാത സംഘം വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സമാന രീതിയിൽ ഇന്ത്യയുടെ കണ്ണിലെ കരടായിരുന്ന പലരും Pakistan ഇൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനു പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഇടപെടലുണ്ടെന്ന് ചില കേന്ദ്രങ്ങൾ ആരോപിച്ചിരുന്നു. ജാമിയത്തുലമ ഇ ഇസ്ലാം അംഗമായിരുന്ന മുഫ്തി മതപഠനത്തിന്റെ മറവിൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. ISIയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മുഫ്തി Pakistan ഇലെ ഭീകരവാദികളുടെ ക്യാമ്പുകൾ സന്ദർശിക്കുകയും ഭീകരരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ സഹായിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ജാമിയത്ത് ഉലമ ഇ ഇസ്ലാം പാർട്ടിയിലെ രണ്ടുപേർ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവരും ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചവരായിരുന്നു. ഇവരെല്ലാം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നിർബന്ധമായി പിടിക്കണമെന്ന് നിർദ്ദേശിച്ചവരുടെ പട്ടികയിലുള്ളവരായിരുന്നു. ഇവരുടെ മരണത്തിൽ Pakistan സംശയങ്ങളൊന്നും തന്നെ ഉന്നയിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യക്കെതിരെ തീവ്രവാദം നടത്തുന്നവർക്കുള്ള മുന്നറിയിപ്പായി ഈ കൊലപാതകങ്ങളെ വിലയിരുത്തുന്നുണ്ട്. നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇറാനിലെ ചബഹാറിൽ കച്ചവടം നടത്തിയിരുന്ന കുൽഭൂഷൺ ജാദവ് 2017-ൽ ചാരവൃത്തി ആരോപിച്ച് പാക് സൈനിക കോടതി ശിക്ഷിച്ചതിനെ തുടർന്ന് വധശിക്ഷ കാത്തുകഴിയുകയാണ്. വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് കുൽഭൂഷൺ ജാദവിന്റെ വധശിക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി സ്റ്റേ ചെയ്തു. 2016-ൽ ഇറാൻ Pakistan അതിർത്തിക്ക് സമീപത്തു നിന്നാണ് കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോയി Pakistan സൈന്യത്തിന് കൈമാറിയത്. ഇതിന് പിന്നിലെ കറുത്ത കരം മുഫ്തി ഷാമിറായിരുന്നു. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ലെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്ന നിരവധി വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇന്ത്യ ചെസ് നമ്പർ ഇട്ട് വച്ചിരിക്കുന്ന ഓരോ ഭീകരരും ഇപ്പോൾ കാലപുരിക്ക് പോകേണ്ട അവസ്ഥയിലാണ്. എല്ലാം ഒരേ രീതിയിലുള്ള കൊലപാതകങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നതാണ് നിർണായകം. ഒരു സൈക്കിളിലാണ് അജ്ഞാതൻ വരുന്നത്. ഉടനടി വെടിവെക്കുകയും മറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതാരാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ.